ഉപ്പും മുളകും എന്ന ജനപ്രിയ ഷോയിൽ കൂടി മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരായി മാറിയ ബിജു സോപാനം എന്ന ബാലുവും എസ് പി ശ്രീകുമാറും ഇപ്പോൾ പീഡനക്കേസിലകത്താകും എന്ന സ്ഥിതിയിലെത്തിയിരിക്കുകയാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ബിജു സോപാനം ലൈംഗിക അതിക്രമം നടത്തുകയും എസ് പി ശ്രീകുമാർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് ഒരു പ്രമുഖ നടി ഹേമ കമ്മീഷൻ മുമ്പാകെ പരാതിപ്പെട്ടിരിക്കുകയാണ്. വാർത്ത ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യങ്ങളുമാണ്. മലയാളി പ്രേക്ഷകർക്ക് ലൈംഗിക പീഡനങ്ങളുടെയും ലൈംഗിക പീഡന ശ്രമങ്ങളുടെയും കഥകളൊന്നും ഈ അടുത്ത കാലത്ത് പുത്തരിയല്ലാതെയായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കേരളത്തിൽ വലിയ തരംഗം സൃഷ്ടിച്ച സാഹചര്യത്തിൽ. എന്നാൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ പരാതികളും അതിലിരയാക്കപ്പെട്ട വ്യക്തികളും അവരുടെ കേസുകളുമൊക്കെ നന്നായി മനസ്സിലാക്കുമ്പോൾ പീഡനം എന്നുള്ളതിന് പുറത്ത് വ്യക്തി വൈരാഗ്യങ്ങൾ തീർക്കുവാൻ പല സ്ത്രീകളും ആലോചിച്ചുറപ്പിച്ചിറങ്ങിത്തിരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യം പറയാമല്ലോ, ഈ കേസ് കണ്ടപ്പോഴും ഈ ഒരു അഭിപ്രായം തന്നെ പറയുവാനാണ് തോന്നുന്നത്. ഒരൊറ്റ ആരോപണം മാത്രമേ ഉള്ളൂ, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തുവാൻ ശ്രമിച്ചു. മതി, അത്രയും മാത്രം മതി. ഈ ഒരൊറ്റ ആരോപണം കൊണ്ട് ഒരു മനുഷ്യൻ നിരപരാധിയാണെങ്കിലും അല്ലെങ്കിലും അയാളുടെ ജീവിതത്തെ നശിപ്പിച്ച് പണ്ടാരമടക്കുവാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ നിയമത്തിന്റെ സവിശേഷത. ഈ ലൈംഗിക പീഡനം, ലൈംഗിക അതിക്രമം എന്നൊക്കെ പറയുന്നത് പബ്ലിക്കിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന കാര്യമല്ലല്ലോ. അത് സ്വകാര്യ ഇടങ്ങളിൽ മാത്രം നടത്തുന്ന കാര്യങ്ങളാണ്. അതിന് യാതൊരു തെളിവുകളും ഉണ്ടാവില്ല, സാക്ഷി മൊഴികളും ഉണ്ടാവില്ല, ഒരു ചുക്കും ഉണ്ടാവില്ല. എങ്കിലും നിയമം ഇപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കൂട്ടം സ്ത്രീകൾ ഈ ചില നിയമങ്ങൾ വെച്ചുകൊണ്ട് എന്ത് നെറികേടും കാണിക്കുവാൻ റെഡിയായി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഫേക്ക് ഏതാണ്, റിയൽ ഏതാണ് എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് ഈ കേസിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അസാധ്യമാണ്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നയാൾ എന്നെ പീഡിപ്പിക്കുവാൻ ശ്രമിച്ചു എന്ന് ഒരു സ്ത്രീ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്താൽ നിയമം അവർക്കൊപ്പമാണ് നിൽക്കുക. എന്തുകൊണ്ട് സംഭവം നടന്ന സമയത്ത് പരാതിപ്പെട്ടില്ല എന്ന ചോദ്യം പോലും ഉന്നയിക്കുവാൻ ആർക്കും അവകാശമില്ല. ഇനി ഒരുപക്ഷെ അങ്ങനെ ചോദിച്ചാൽ ആ ചോദ്യത്തിന് യാതൊരു തരത്തിലുള്ള നിലനിൽപ്പും ഉണ്ടാവില്ല. തന്നെയുമല്ല, പരസ്പര ഇഷ്ടത്തോടുകൂടി സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരായിരം തവണ ശാരീരികമായി ബന്ധം പുലർത്തുകയും അതിനുശേഷം സ്ത്രീ പറയുകയാണ് അത് പീഡനമായിരുന്നു, എന്നെ നിരന്തരം നിരവധി സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് പരസ്പര സമ്മതത്തോടു കൂടിയായിരുന്നു എന്നുള്ള ചോദ്യമൊന്നും ഇവിടെ പ്രസക്തമല്ല, അത് പീഡനമാണ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ പ്രത്യേകത. ഇവിടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തുവാൻ ശ്രമിച്ചു എന്ന് പ്രമുഖ നടി ഈ രീതിയിലാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. ആരാണാവോ ഈ പ്രമുഖ നടി? നടിയുടെ പേര് വെളിപ്പെടുത്തുവാൻ പാടില്ല. അതിനിപ്പോൾ നടിയാണെങ്കിലും ആരായാലും ഇരയുടെ പേര് വെളിപ്പെടുത്തുവാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. പക്ഷേ ആർക്കെതിരെയാണോ പരാതിപ്പെടുന്നത് ആ വ്യക്തികളുടെ പേരുകൾ, അതൊരു വ്യക്തിയാണെങ്കിലും വ്യക്തികളാണെങ്കിലും അവരുടെ പേരും ഊരും എല്ലാം കൃത്യമായി വെളിപ്പെടുത്തുകയും ചെയ്യാം. എന്നാൽ ഈ വേട്ടക്കാർ എന്നാരോപിക്കപ്പെടുന്ന വ്യക്തികൾ യഥാർത്ഥത്തിൽ വേട്ടക്കാരായിരുന്നോ അതോ മനഃപൂർവ്വം അവരെ കുടുക്കിയതാണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നിയമത്തിൽ ഒരു മറുപടിയുമില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, കുറ്റം ആരോപിക്കപ്പെടുന്ന ആൾക്കാർക്കൊരു ജീവിതമുണ്ട്, അവർക്കുമുണ്ട് ഭാര്യയും മക്കളും, അവർക്കുമുണ്ട് സാമൂഹ്യ ബന്ധങ്ങളും ബന്ധുക്കളും, സങ്കടങ്ങളും ദുഃഖങ്ങളും അഭിമാനവും അപമാനവും ഒക്കെ അവർക്കുമുള്ളതല്ലേ?
ഈ സമൂഹത്തിന്റെ മുമ്പിൽ അവരും തലയുയർത്തി നടക്കേണ്ടതല്ലേ? ഈ വേട്ടക്കാരെന്ന് ആരോപിക്കപ്പെടുന്ന ആൾക്കാരുടെ ഭാര്യയും മക്കളുമൊക്കെ സമൂഹത്തിലേക്ക് പോകുമ്പോൾ, അവരുടെ കൂട്ടുകാരുടെ നടുവിൽ നിൽക്കുമ്പോൾ എത്രമാത്രം അവർ അവഹേളിക്കപ്പെടുന്നുണ്ട്. എത്രയോ ആയിരങ്ങളുടെ തുറിച്ചുനോട്ടം, എത്രയോ പേർ അവർക്കെതിരെ നടത്തുന്ന കുറ്റാരോപണങ്ങൾ, എല്ലാത്തിനുമുപരി സോഷ്യൽ മീഡിയയിൽ കൂടി നടക്കുന്ന അതിക്രൂരമായ സൈബർ ബുള്ളിങ്. ഇതിനൊക്കെ ആരാണ് പരിഹാരം കണ്ടെത്തുക? എല്ലാം വ്യാജമായിരുന്നു എന്ന് തെളിഞ്ഞു കഴിയുമ്പോൾ പിന്നീട് ആരാണ് ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുൻപോട്ട് വരിക? ഈ അടുത്ത സമയത്ത് നിവിൻ പോളിക്കെതിരെ ഇതുപോലെ ഒരു ലൈംഗിക പീഡന കേസ് പുറത്തു വന്നത് നമ്മൾ മറന്നിട്ടില്ല. ഈ പരാതിയുടെ വിശദാംശങ്ങൾ മാധ്യമങ്ങൾ കൂടി പുറത്തു വന്നപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കുകയും നിവിൻ പോളിക്കെതിരെ എത്ര രൂക്ഷമായ ഭാഷയിലുള്ള ആക്രമണങ്ങളായിരുന്നു ആൾക്കാർ അഴിച്ചുവിട്ടത്. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും എല്ലാം വ്യാജമായിരുന്നു എന്ന് തെളിഞ്ഞു. പക്ഷേ ഈ എഴുതി പിടിപ്പിച്ചതൊന്നും ആരും ഡിലീറ്റ് ചെയ്യാറില്ല. ഈ കേട്ട തെറിയും അപമാനവുമൊന്നും അതിന് മറുപടി പറയുവാനും ആരും വരില്ല, ഒരു ക്ഷമാപണവുമില്ല. പിന്നെ ഈ വാലും തലയുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആൾക്കാർക്കും അറിയാം ഈ കേസ് എങ്ങും എത്തില്ലെന്ന്. അതെങ്ങും എത്തിയില്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലെ അവഹേളനവും സൈബർ ബുള്ളിങ്ങും ഒക്കെയാണ് അവരും ലക്ഷ്യമിടുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം പുരുഷന്റെ അഭിമാനത്തിന് യാതൊരു വിലയുമില്ലേ എന്നുള്ളതാണ്. അവൻ തെറ്റുകാരനാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. എന്നാൽ തെറ്റുകാരനാണോ എന്നറിയുന്നതിന് മുൻപ് തന്നെ പേരും മേൽവിലാസവും എല്ലാം പുറത്തുവിട്ട് സമൂഹത്തിന്റെ മാക്സിമം അവഹേളനം വാങ്ങിക്കൊടുക്കുകയും അവനെ ഇല്ലാതെയാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഈ ഇരട്ട നീതിയോട് ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കുന്ന സ്ത്രീപക്ഷവാദികൾ, ആക്ടിവിസ്റ്റുകൾ എന്തു മറുപടിയാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത് എന്നൊന്നറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിയമ പോരാട്ടം നടത്തുവാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവർക്ക് എന്തു മറുപടിയാണ് ഈ വിഷയത്തിൽ മേൽ പറയാനുള്ളത്? ഈ കേസിൽ പുറത്തു വന്നിരിക്കുന്ന ചില പരാമർശങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകുന്നൊരു കാര്യം, മനഃപൂർവ്വം ഈ താരങ്ങളെ കുടുക്കുവാൻ വേണ്ടി തന്നെ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ് ഈ സ്ത്രീ. കാരണം ബിജു സോപാനം ലൈംഗിക അതിക്രമം നടത്തുവാൻ ശ്രമിച്ചു, അപ്പോൾ തന്നെ എസ് പി ശ്രീകുമാർ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ ബിജു സോപാനം ലൈംഗിക അതിക്രമം ഈ സ്ത്രീയോട് കാട്ടുവാൻ ശ്രമിച്ചപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞ് അതിനെ എതിർക്കുവാൻ ശ്രമിച്ച് കുതറി മാറുവാൻ ശ്രമിച്ച ഈ സ്ത്രീയെ ബിജുവിന് വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ സീരിയൽ മേഖലയിൽ ഇനി ഒരിടത്തും മുഖം കാണിക്കാൻ ഒരവസരവും ഉണ്ടാക്കി തരില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് വഴങ്ങിക്കൊടുത്തോണം എന്ന് പറഞ്ഞ് എസ് പി ശ്രീകുമാർ ഭീഷണിപ്പെടുത്തി എന്നാണോ ഉദ്ദേശിക്കുന്നത്? പരാതിയിൽ അതൊന്നും വ്യക്തമല്ല. അല്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു എസ് പി ശ്രീകുമാർ ഭീഷണിപ്പെടുത്തിയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തത കൂടി പരാതിയിൽ ഉണ്ടാകണമായിരുന്നു. ഇപ്പോൾ സംഗതി വേറെയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വ്യക്തിവൈരാഗ്യം. ഒരു പുരുഷനോടൊരു സ്ത്രീക്ക് വ്യക്തിവൈരാഗ്യം തോന്നിയാൽ അയാളെ കുടുക്കുവാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം ലൈംഗിക അതിക്രമ പരാതി തന്നെയാണ്. കാരണം ബാക്കിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പ്രതിരോധിച്ച് നിർത്തുവാൻ കഴിയും. പക്ഷേ ഇത്തരത്തിലൊരു ആരോപണം വന്നാൽ പിന്നെ നമ്മുടെ സദാചാര അമ്മാവന്മാരും അമ്മായിമാരുമൊക്കെ മുണ്ടും മടക്കി കുത്തി അങ്ങ് ചാടും എന്നുള്ളത് ഒരു കൂട്ടം ആൾക്കാർക്ക് അറിയാം. മാത്രവുമല്ല തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നിയമത്തിന്റെ പരിരക്ഷയും ഈ കേസിന് ലഭിക്കും. പിന്നെ കൊള്ളാവുന്നൊരു വക്കീലിന്റെ കയ്യിലാണ് കേസ് ലഭിക്കുന്നതെങ്കിൽ അയാൾ ആടിനെ ഉറപ്പായിട്ടും പട്ടിയാക്കിയിരിക്കും. അത് പറയുവാൻ കാരണം, ഒരിക്കൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരു സ്ത്രീക്കൊപ്പം ഒരു വക്കീലിനെ കാണുവാൻ വേണ്ടി പോവുകയാണ്. ഡിവോഴ്സാണ് വിഷയം.
അപ്പോൾ വക്കീലിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പറഞ്ഞ വിഷയം ഇതാണ്: ഭർത്താവ് ഗൾഫിലേക്ക് പോയിരിക്കുകയാണ്, അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞു, അദ്ദേഹം ഇപ്പോഴും മടങ്ങി വന്നിട്ടില്ല. ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴും ഓരോരോ ഉപാധികൾ പറഞ്ഞ് അയാൾ നാട്ടിലേക്കുള്ള വരവ് മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, കൃത്യമായിട്ട് അവരുടെ ചെലവിന് വേണ്ടിയുള്ള പണം അയച്ചു കൊടുക്കാതിരിക്കുന്നു. ഇതൊക്കെ പറഞ്ഞ് സ്ത്രീയും പുരുഷനും തമ്മിൽ ബഹളമാകുന്നു. ഒടുവിൽ വിവാഹമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് അവർ കേസ് ഫയൽ ചെയ്യുവാൻ വേണ്ടി ചെന്നതാണ്. അപ്പോൾ വക്കീൽ പറയുകയാണ്, അങ്ങനെ വെറുതെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നില്ല, ചെലവിന് തരുന്നില്ല, അതുകൊണ്ട് വിവാഹമോചനം വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോടതി അനുവദിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് കേസ് നിലനിൽക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കയ്യിൽ നിറക്കണം. അതെന്താണ് ഈ കുറച്ച് കാര്യങ്ങൾ? സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, അമ്മായിയമ്മയും നാത്തൂനും ഉൾപ്പെടെയുള്ളവരുടെ ശാരീരിക പീഡനം, ഭർത്താവിൻ്റെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം, മദ്യപിച്ചുകൊണ്ട് നിരന്തരം ആക്രമിക്കുക, മൂടിയൊക്കെ കുത്തിപ്പിടിച്ച് ഭിത്തിക്ക് തല പലയാവർത്തി അടിച്ചു പൊട്ടിച്ചു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് എഴുതി കയറ്റും. അതുകൊണ്ട് ജീവൻ തന്നെ നഷ്ടപ്പെടുമെന്നുള്ള ഭയത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് വിവാഹമോചനം അനുവദിക്കണം. വക്കീലി പറയുന്നതെല്ലാം കൂടെ കേട്ട് ഈ സ്ത്രീ അന്തം വിട്ടിരിക്കുകയാണ്. കാരണം അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിച്ചിട്ട് പോലുമില്ല. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ഭാര്യ ചോദിക്കുമ്പോൾ വക്കീൽ പറയുകയാണ്, അങ്ങനെയൊക്കെ എഴുതി കൊടുത്തെങ്കിൽ മാത്രമേ കേസ് ജയിക്കത്തുള്ളൂ, അല്ലെങ്കിൽ തള്ളിപ്പോവും. ആദ്യം നമുക്ക് വിവാഹമോചനം നേടിയെടുക്കണം, അതിനുശേഷം പിന്നീട് ജീവനാംശം ലഭിക്കുവാൻ വേണ്ടി അടുത്തൊരു കേസ് കൊടുക്കണം. വക്കീലിന്റെ വാക്സാമർത്ഥ്യത്തിന്റെ മുൻപിൽ ആ സ്ത്രീക്ക് വഴങ്ങിക്കൊടുക്കുകയല്ലാതെ വേറെ മാർഗമില്ലാതെ വന്നു. ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ അന്ന് ആ വക്കീൽ ഫാബ്രിക്കേറ്റ് ചെയ്തതുപോലെ ഒരു ഫാബ്രിക്കേറ്റഡ് കേസാണ് ഇത് എന്ന് തോന്നിപ്പോവുകയാണ്. അല്ലെങ്കിൽ തെളിവുകളൊക്കെ നിരത്തണം, എന്തെങ്കിലുമൊക്കെ തെളിവുകൾ. അങ്ങനെ നിരത്തുവാൻ തക്കവണ്ണം ഒരു പീഡനവും നടന്നിട്ടില്ല, ഒരു തെളിവുകളുമില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിയമം ഇവിടെ സ്ത്രീക്ക് അനുകൂലമായതുകൊണ്ട് ആ നിയമം കയ്യിലെടുത്തുകൊണ്ട് എന്ത് തെമ്മാടിത്തരവും കാട്ടിക്കൂട്ടാം എന്ന ചിന്തയിലാണ് ചിലരൊക്കെ മുൻപോട്ടിറങ്ങിയിരിക്കുന്നത്. ഇതിനെതിരെ ആര് പ്രതികരിച്ചാലും യാതൊരു കാര്യവുമില്ല. ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കുവാൻ ആളുള്ള ഈ നാട്ടിൽ ഒരു മനുഷ്യനെ കൊന്നാൽ ഒരു പട്ടിയും ചോദിക്കാൻ വരുത്തില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു ചുക്കും ഇവിടെ നടക്കില്ല. ബിജു സോപാനത്തിന്റെയും എസ് പി ശ്രീകുമാറിന്റെയും കുടുംബങ്ങൾ അനുഭവിക്കുന്ന നാണക്കേടും മാനസിക വേദനയും ഒപ്പം കഴിവുള്ള കലാകാരന്മാരായ ഇവർക്ക് ഇനിമേലിൽ ഒരു ചാൻസും എവിടെയും ലഭിക്കാതിരിക്കുവാൻ വേണ്ടിയുള്ള ഹീനമായ തന്ത്രങ്ങളും ഇതൊക്കെയാണ് ഇതിന്റെ പിൻപിൽ കാണുവാൻ കഴിയുന്നത്. അങ്ങനെയല്ല എങ്കിൽ പരാതിക്കാരി വളരെ വ്യക്തമായ തെളിവുകളുമായി മുൻപോട്ടിറങ്ങിത്തിരിക്കണമായിരുന്നു. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ വിഷയത്തെക്കുറിച്ച്? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.